മഹിഷ്മതി സാമ്രാജ്യം. നിക്ക് നിക്ക് നിക്ക്, കഴിഞ്ഞിട്ടില്ല. ആ ധർമ്മകോളും കൂടി എടുത്താട്ടെ. ആകെപ്പാടെ മറിച്ചിടുവോ? ഐ, ഇവിടെ തന്നെ നിന്നോ, ഇവിടെ നിന്നോ, ഞാൻ ഇറങ്ങി പോയത് ഒക്കെ കഴിഞ്ഞു. സായി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നനച്ചുള്ളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ അടുക്കളയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അടുക്കളയത്തെ പണിയാണല്ലോ. ബാക്കിയുള്ളതൊക്കെ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, അടുക്കളയത്തെ പണിയല്ലേ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ എടുക്കാനും അതുപോലെ തുടക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ റാക്കുമെന്നാണ് തുടങ്ങണത്. കുറേ അട്ടപ്പെട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ഫ്രിഡ്ജൊക്കെ വാങ്ങിയ സമയത്തുള്ള അട്ടപ്പെട്ടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കളയാത്തത് എന്താണെന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോണ സമയത്ത് ഈ സാധനങ്ങളൊക്കെ പാടെ കെട്ടിപ്പെറുക്കി പോകണമല്ലോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ അതിൽ തന്നെ വെച്ച് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അതൊന്നും ഒഴിവാക്കാതെ കളയാതെ വെച്ചിരിക്കണത്. അപ്പോൾ ആ ഒരു റാക്കിൻ്റെ മുകളിൽ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ്. പിന്നെ ഇപ്പം എന്തെങ്കിലും അല്ലറ ചില്ലറ സാധനം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരൊറ്റ ഏറ അതിൻ്റെ മുകളിൽ കിട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും ആ അട്ടപ്പട്ടിൻ്റെ ഉള്ളിലുണ്ടാവും. ഇപ്പോൾ എടുത്തപ്പോഴാണ് അതൊക്കെ കണ്ടത്. അപ്പം ഇന്നാണെങ്കിൽ വലിയ പണികളൊന്നും വെപ്പ് പണിയൊന്നും ഇല്ല കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഈ പണിക്ക് നിന്നത് തന്നെ. അപ്പോൾ എൻ്റെ സായി ഉണ്ട് കൂടെ കേട്ടോ.
ഉമ്മാക്ക് ഓരോന്ന് എടുത്തു തരുവോ? സായി, സായിയേ, സായിയേ, സായി, സായി, ഉമ്മാക്ക് ഇതൊന്ന് ഓരോന്ന് എടുത്തു തരുവോന്ന്? ഇതൊന്ന് ഓരോന്ന് എടുത്തു തരുവോ? ഇതിന്റെ മോൾക്ക് വെക്കാൻ ഇതൊന്ന് ഓരോന്ന് എടുത്തു തരും. ഇത് എടുത്തിട്ട് പോയിക്കോ.
നിൻ്റെ മൂത്ത പുത്രനില്ല കേട്ടോ. അവന് 2 ദിവസത്തിന് കോഴിക്കോട് വരെ പോയിക്കാണ്. അവനൊരു കോമ്പറ്റീഷൻ ഉണ്ട്, അതിന് പങ്കെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഇടങ്ങറാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വല്ല കയറിയിട്ടും ഉള്ള പണിക്കൊക്കെ അവൻ നിന്ന് തരും കേട്ടോ. കാരണം അവൻ നല്ല ഹൈറ്റ് ഉള്ളതല്ലേ. അപ്പോൾ കയറലും എടുക്കലൊക്കെ അവൻ ചെയ്തു തരുമായിരുന്നു.
മഹിഷ്മതി സാമ്രാജ്യം.
എവിടുക്ക വെക്കുക? നിക്ക് വെച്ചാൽ അത് എവിടുക്ക വെക്കണം? നിക്ക് നിക്ക് നിക്ക്, കഴിഞ്ഞിട്ടില്ല. ആ ധർമ്മകോളും കൂടി എടുത്താട്ടെ. മേ ഇങ്ങോട്ടൊക്കെ വേട്ടാളന്റെ കൂട്. വേട്ടാളനി അതെന്താ?
അട്ടപ്പെട്ടി എടുത്തപ്പോഴാണ് അതിൽ വേട്ടാളൻ, എന്താ അതിന് പറയുക, വേട്ടാളൻ തന്നെയല്ലേ പറയുക, അത് കൂട് കൂട്ടിയിരിക്കണത് കേട്ടോ. അപ്പം ഞാൻ തട്ടി കൊടുത്തതാണ്. ഇങ്ങനെയുള്ളതൊക്കെ എടുക്കുമ്പോഴാണ് അതിൽ വല്ലതുണ്ടോയെന്ന് തന്നെ അറിയില്ല. ഇന്നിപ്പോൾ സായിയാണ് കേട്ടോ എന്നെ സഹായിച്ചായിരുന്നു. പാവം അവനെ ഞാൻ പതുക്കെ സോപ്പിട്ട് പിടിച്ചതാണ്. ഒറ്റക്കാട ഒന്ന് ഉമ്മാക്ക് സഹായിച്ചാട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പതുക്കെ വന്നതാണ് കേട്ടോ. മൂപ്പര് ക്യാമറയിൽ നോക്കിയിട്ട് ഷോ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റാക്കിലത്തെ പണി ഏകദേശം അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ട് തന്നെ കയറ്റണം, ആ ഒരു പണിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് ഡപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ കയറിയപ്പോഴാണ് സ്റ്റൂളുമെന്നൊരു സൗണ്ട്, ഒരു പടയെന്നൊരു സൗണ്ട്. എന്താ നല്ലാലും കയ്യും കാലും ഒടിഞ്ഞ് താഴ്ത്തു വീഴാഞ്ഞത്. അപ്പോൾ സ്റ്റൂള് പൊട്ടിയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി. പിന്നെ ഞാൻ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അതിൻ്റെ മുകളൊക്കെ ഒന്ന് അവിടെ പിന്നെ അധികം വൃത്തിയാക്കാനൊന്നുമില്ല. ഞാനിപ്പോൾ ഈ ഇടക്കാണ് അതൊക്കെ വൃത്തിയാക്കിയിട്ട് അതിലത്തെ കടലാസും കാര്യങ്ങളൊക്കെ മാറ്റി ഒക്കെ ക്ലീൻ ആക്കിയത്. എന്നാലും വെറുതെ ഒന്ന് പൊടി തട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നല്ല പൊടിയുണ്ട്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര പൊടിയാണ് കേട്ടോ. ഈ മുകളിലായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, പൊടി ഭയങ്കരമാണ്. മാറാലും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര പൊടിയാണ്. എന്നാൽ റോഡ് സൈഡോ കാര്യങ്ങളോ ഒന്നുമല്ല. എവിടുന്നാണ് ഈ പൊടി ഇങ്ങനെ വരുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും തുടച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പൊടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ കടലാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്ത് വീണ്ടും ആ ചെടിച്ചട്ടികളൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിലർ ഈ കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്, ഈ ചെടിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കലില്ലേന്ന് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കലുണ്ട്. ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് സിങ്കിൻ്റെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കൽ. അല്ലെങ്കിൽ അതിനെ വെള്ളം പോകുമല്ലോ, കാരണം അതിൽ മണ്ണ് നിറച്ച് തന്നെയാണ്, മണ്ണിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യൽ. അങ്ങനെ അതൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ മണി പ്ലാന്റ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്തിട്ട് വേറെ അപ്പുറത്ത് ഭാഗത്ത് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു സ്വഭാവമാണത്, ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റുക, അവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളത്. എനിക്കിങ്ങനെ മാറ്റി മറിച്ച് മാറ്റി മറിച്ച് ഇങ്ങനെ വെക്കണം കേട്ടോ. അതെൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഈ ഒരു ഉള്ളിക്കൊട്ട, ഇതിലിനി എന്താ പറയുക, ഉള്ളിയും കാര്യങ്ങളൊന്നുമല്ല, സോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ, സോപ്പ് എന്താ പറയുക, കുളിക്കണ സോപ്പ്, തിരുമ്പണ സോപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഞാൻ അതിൽ വെക്കാറ്. ഉള്ളിക്കൊട്ടയായിട്ട് ഉപയോഗിച്ചത് തന്നെയായിരുന്നു. അപ്പോൾ ഉള്ളിക്കൊട്ടക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിൽ വേറൊരു സ്പേസ് ഉള്ള കാരണം ഇത് ഇതിന് ഉപയോഗിച്ചതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്തു.
എന്നിട്ട് പിന്നെ അതാ പുറത്ത് കൊണ്ട് വെയിലത്ത്, വെയിലൊന്നുമില്ല, അന്ന് നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്നാലും ഒന്ന് വെള്ളം വാരട്ടെ പണ്ട് ഞാൻ പുറത്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതെൻ്റെ പൂച്ചക്കുട്ടികൾ പിന്നാലെ കാലിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലത്തെ ഒരെണ്ണത്തിന് എടുത്തിട്ട് ഇങ്ങനെ പൊന്തിച്ചപ്പോൾ പിന്നാലെ എൻ്റെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കളയ്ക്ക്. ഇനിയിപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ അടുക്കളയിൽ നിന്ന് ഈ എണ്ണയും ഇതൊക്കെ തെറിച്ചിട്ടേ ആകെ ഒരു ഒട്ടൽ പോലെ, ഈ ഒരു ഓയിലിൻ്റെ എന്താണെന്നറിയില്ല, ഭയങ്കര ഒട്ടൽ കേട്ടോ ഈ ഒരു വീതനമ്മ കൂടെ. ഞാൻ എപ്പോഴും ക്ലീൻ ആക്കിയാലും വീണ്ടും ഈ പശ പോലെ കാണാം ഈ ടൈൽമ കൂടെ ഒക്കെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഓയിൽ ഒഴിച്ച് വെച്ച ഡബ്ബയിലുണ്ട് കേട്ടോ ഈ ഒരു ഒട്ടൽ. അപ്പോൾ ഈ ഫോണിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ഓയിൽ, ഈ കെമിക്കലൊക്കെ ഉള്ള ഓയിലിനാണ് ഇങ്ങനെ വരലുന്നത്. എന്തായാലും പടച്ചോനെ നമ്മുടെ പള്ളേക്കല്ലേ ഇതൊക്കെ പോണത്, ഇതിങ്ങനെ ആലോചിച്ച് ഞാൻ കേട്ടോ. ടൈലും ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പശ കയ്യിൽ ഒട്ടണ പോലെയാണ് കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും ആ ഒരു ഒട്ടലാണ്ട് പോണില്ല.
ആകെപ്പാടെ മറിച്ചിടുവോ? അവിടെ നിന്നോ, അത് വരണ്ട. ഡി ഡി അവിടെ നിന്നോട്ടോ.
പുറത്തു പോയി എടുത്തതിനാലെ മലകി എന്ന് പറഞ്ഞ പോലെ അപ്പം കൂടിയതാണ് കേട്ടോ എൻ്റെ പിന്നാലെ ഈ പൂച്ച. പിന്നെ എൻ്റെ അടുത്തുനിന്നാണ് പോയിട്ടില്ല. അപ്പം ഞാൻ അടുക്കളയിൽ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ കടന്ന് കളിക്കണമെന്ന് വിചാരിച്ചിട്ട് ഈ ജനലിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയതാണ് കേട്ടോ.
ഐ ഇവിടെ തന്നെ നിന്നോ, അവിടെ നിന്നോ, ഞാൻ ഇറങ്ങി പോകരുത്. ഡി.
പിന്നെ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കടന്ന് കളിക്കുമ്പോൾ നമുക്ക് നേരം പോലെ പണിയെടുക്കാനും പറ്റണില്ല. അത് കാരണം ഞാനിങ്ങനെ ജനലിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എത്ര ആട്ടി വിട്ടിയാലും പോകണില്ല എൻ്റെ കാലിൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ അതൊക്കെ സോപ്പിട്ട് കഴുകൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ഗ്യാസ് സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാൻ പറ്റും. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കിച്ചണിലത്തെ കാര്യം മാത്രം ഞാൻ ഇടണുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ പാർട്ടായിട്ട് ഞാനിടാം. കാരണം എന്താ വെച്ചാൽ കുറച്ച് ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഭയങ്കര ബോറായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങിൽ കിച്ചണും മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് വീഡിയോസൊക്കെ എല്ലാം കാണാറുണ്ട്, കമൻറ്റൊന്നും ഇടാറില്ല എന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും നിങ്ങൾ ഇടണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളുടെ ഈ ചാനലൊന്ന് എന്താ പറയുക പുരോഗമനം ഉണ്ടാകുള്ളൂ. അതൊക്കെ ഉണ്ടെങ്കിൽ, കമൻറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുമുള്ള എന്താ പറയുക ഒരു പ്രേരണ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക കമൻറ്റും ഇല്ല ലൈക്കും ഇല്ലാതെ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നൊരു താല്പര്യം ഇല്ലാത്ത പോലെ ആകെ ഒരു മട്ടിപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കമൻ്റാക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ലൈക്കൊക്കെ ഇപ്പം തന്നെ അടിച്ചു വെച്ചോളൂണ്ട് കേട്ടോ.
അങ്ങനെ അത് ഏകദേശമൊക്കെ പണി കഴിയൽ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല, ഞാൻ കാണിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു കൊട്ടത്തളം പോലെ തോന്നലുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താറില്ല. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ ഞാൻ അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടിച്ചു വാരൽ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിക്കൽ കഴിഞ്ഞിട്ട് ഇനി തുടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വലിയ കരടും കാര്യങ്ങളൊന്നുമില്ല, അതാ ഇത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ അധികം മാറാലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പൊടിയാണ് കൂടുതലെന്ന്. അപ്പോൾ അതാ നല്ല മഴയൊക്കെ പെയ്ത് തോർന്നു പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയാൻ പാടില്ല, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒന്ന് മഴ ചാറി പോയപ്പോൾ. അപ്പോൾ മഴ ഉള്ള സമയത്ത് നമ്മുടെ കിളികൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഈ മഴച്ചാറിൽ ഇങ്ങനെ കൊള്ളണത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ കമ്പിയുമ്പോൾ ഇങ്ങനെ നിന്നിട്ട് മഴ ഇങ്ങനെ കൊള്ളും കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് മഴയൊക്കെ ഒന്ന് പെയ്തത്. നാട്ടിൽ പെയ്തോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ മഴ പെട്ടെന്നങ്ങട് പെയ്തപ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സന്തോഷം. അതപ്പം തന്നെ പോവുകയും ചെയ്യും. സന്തോഷം കൊണ്ട് എന്താണെന്നറിയില്ല, മഴ വല്ലാതെ നിന്നില്ല, അധികമൊന്നും പെയ്തില്ല, ഒന്നങ്ങട് ചാറി പോവുകയേ ചെയ്തുള്ളൂ കേട്ടോ. എന്നാലും വഴിയില്ല, മഴ ഇടയ്ക്കൊന്ന് തുള്ളിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നോമ്പിനൊന്ന് മഴ ഒന്ന് പെയ്ത് കഴിഞ്ഞാൽ കുറേ ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ സമാധാനം ഉണ്ടാവില്ലേ. അങ്ങനെ ഏകദേശം ഇനിയിപ്പോൾ എന്താ പറയുക, തുടക്കണ പണിയാണ്. ഇനിയിപ്പോൾ തുടക്കൽ അടുക്കളയൊക്കെ ഉണ്ട് ആദ്യം തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി ബാക്കിയുള്ളവിടെ ഒന്നാണ്ട് വെറുതെ തുടച്ചെടുക്കണുള്ളൂ. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അടുക്കള നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അതിൽക്കൊന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം അള്ളാ പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ അനുഭവിച്ചവർക്ക് അറിയാം അല്ലേ. എല്ലാ പണിയും കഴിഞ്ഞ് ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം സമാധാനം എന്നറിയോ. എല്ലാം അടുക്കി പെറുക്കി ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് വെപ്പ് പണിയൊന്നുമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ തലേദിവസം ബിരിയാണി ഉണ്ടാക്കിയത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ആവി കയറ്റിയിട്ട് ഞാൻ സായി അത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ പരിപാടി ബാക്കി ഞാൻ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാണ്ട്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കട്ടെ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഭക്ഷണം കഴിക്കണത്. ഞാനവിടെ പുറത്തിരുന്നിട്ട് കിളികളുടെയും പൂച്ചകളുടെയൊക്കെ സൗണ്ട് കേട്ടിട്ട് ഞാനവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ, കമൻ്റാക്കാൻ മറക്കല്ലേ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, ഒരു ഹാർട്ട് ഇമോജിയെങ്കിലും ഇടണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.